ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ മക്കളെ? അപ്പോൾ എന്താ വീഡിയോ, ഇന്നത്തെ വീഡിയോ സ്പെഷ്യലാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട്, കുറേ ചിരിക്കാനും ഉണ്ടാവും കേട്ടോ മക്കളെ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലോകം. അപ്പോൾ എവിടുക്കാ പോണതെന്നായിരിക്കൂലേ കൂടുതൽ ആളുകൾക്കറിയാം. ഇത്താത്തന്ന് വരുന്ന ദിവസമാണ്. അപ്പോൾ ഇത്താത്താനെ കൊണ്ടുവരാൻ പോവുകയാണ്. ഉംറക്ക് പോയതായിരുന്നു ഇത്താത്ത കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ പഴയ വീഡിയോയിലൊക്കെ ഉണ്ട്. പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, ഓൽക്കൊന്നും അറിയില്ല. കമൻറ്റ് ബോക്സിൽ കണ്ടു എവിടുക്കാ താത്താന്ന് ചോദിക്കണ്. അപ്പോൾ നമുക്ക് വണ്ടി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ കുടുംബക്കാരെ വണ്ടിയൊക്കെ കിട്ടി. കാക്കു പോയി കൊടുന്നിക്കണ് കേട്ടോ വണ്ടി. അപ്പോൾ വലിയൊരു വണ്ടിയൊക്കെ കൊടുന്ന് കാക്കു തന്നെയാണ് ഡ്രൈവർ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ് കേട്ടോ. നാത്തൂനും ഏട്ടത്തിന്റെ മോളുണ്ട്, പിന്നെ ഏട്ടത്തിന്റെ മോനുണ്ട്, റിതുണ്ട്, കാക്കുണ്ട്, ഞാനുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അങ്ങനെ പോവുകയാണ്. 9:30-ക്ക് പ്ലെയിൻ ഇറങ്ങും പറഞ്ഞ്. അപ്പം ഞങ്ങളെല്ലാം മാറ്റി ഒരുങ്ങിക്കാണ്ട്, നിങ്ങൾക്കറിയില്ല മക്കളെ, ഇന്നലെ അന്തിപ്പാതിരിക്ക് ഞാൻ കിടന്നുറങ്ങിയ 12 1 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഒക്കെ ഒരു ദിവസം വരാമൊന്നുമില്ല, എനിക്ക് തല കടഞ്ഞിട്ട് കിടന്നുറങ്ങിട്ടോ. എഡിറ്റും കൂടി ചെയ്യുമ്പോഴത്തേന് എന്നെ ഗ്ലൂക്കോസ് ഏറ്റാൻ കൊണ്ടുപോണ്ടി വരും കാക്കു. അപ്പം ഞാനതവിടെ നിർത്തി വെച്ചിക്കാണ്ട് ഞാനാണ് കടന്നു കേട്ടോ മക്കളെ. അപ്പം കാക്കു രാവിലെ വരാമെന്ന് പറഞ്ഞു. വണ്ടി തലേന്ന് കൊടുന്നിട്ടിരുന്നു കേട്ടോ, ഏട്ടത്തിന്റെ മോന് കൊടുന്നിട്ടിരുന്നു. അപ്പോൾ എന്നാൽ കാക്കുവിനോട് ഞാൻ വരാൻ പറഞ്ഞു. ഷെയ്മോൾക്ക് സ്കൂളും ഉണ്ട്, പരീക്ഷയല്ലേ. അപ്പോൾ ഷെയ്മോളെ സ്കൂൾക്ക് പറഞ്ഞയച്ചിക്കാണ്ട് കാക്കും റിതും വന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോവുകയാണ് എല്ലാവരും കൂടി. നല്ല നൊസ്റ്റാൾജിയ അല്ലേ? ഇങ്ങനെയൊന്നും പോയിട്ടില്ല കേട്ടോ. പണ്ടേതോ കാലത്ത് പോയതാണ്. വിമാനത്താവളത്തേക്കൊന്നും ഇപ്പം അടുത്ത് പോയിട്ടില്ല. അപ്പം അത് നല്ല രസമല്ലേ? ഇങ്ങനെ കൊണ്ടുവരാനൊന്നും ആരുമില്ല കേട്ടോ. ഞങ്ങൾക്ക് പോയി കൊണ്ടുവരാനൊന്നും ഗൾഫിൽ നിന്ന് വന്നോലൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഏട്ടത്തി വരുന്നുണ്ട് പറഞ്ഞപ്പോൾ എല്ലാവരും പോവുകയാണ്. ഒരുപാട് സന്തോഷമല്ലേ? അപ്പം അവിടെ എത്തിയിട്ടോ, എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഒരു 10:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. ഏട്ടത്തിന്റെ ഭർത്താവിന് വരാൻ കഴിഞ്ഞില്ല കേട്ടോ. അവർ തിരുവനന്തപുരത്തല്ലേ. അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ. പെട്ടെന്നൊന്നും ഓടി വരാൻ പറ്റണ സ്ഥലങ്ങളല്ലല്ലോ മക്കളെ. അപ്പം അവർ അവിടെ കട നടത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ കടയിൽ നിൽക്കാൻ ആളെയൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ പണിക്ക് നിൽക്കുമ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും ഇറങ്ങിപ്പോരാൻ കഴിയില്ലല്ലോ. അപ്പം ഇങ്ങനെ വിളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓളെ കാക്കു ഇക്കാന്നാ ഞാൻ വിളിക്കൽ, എത്തിയോ അവൾ വന്നോ ഒക്കെ ചോദിച്ചു കാണ്ട്. അപ്പോൾ എയർപോർട്ടിൽ എത്തിയാലല്ലേ അപ്പോൾ ഓൾക്ക് ഓളേച്ച് കോണ്ടാക്ട് ചെയ്യാനൊക്കെ പറ്റുള്ളൂ ഫോൺ മുഖേന. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ എത്തിയിട്ടുണ്ട് ഇക്ക, ഞങ്ങൾ വന്നിട്ട് ഞാൻ ഓള് പുറത്തിറങ്ങിയിട്ട് ഞാൻ ഇക്കാക്ക് വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതാക്കണ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പണ്ടേതോ കാലത്ത് വന്നാട്ടോ മക്കളെ. അപ്പം ഇച്ച് പോരാനൊന്നും താല്പര്യമില്ല, എന്നാലും നല്ല രസമല്ലേ. താല്പര്യമില്ലാത്ത ഒന്നാമത് ബേബിയാളൊക്കെ ഉണ്ടായിട്ടാണ് കേട്ടോ. അപ്പം നോമ്പൊക്കെ അല്ലേ. അപ്പം നമ്മളെ കാക്കും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, നാത്തൂനൊക്കെ ഉണ്ട്. ഓള് പറഞ്ഞു ഞാൻ കുട്ടികളൊക്കെ പിടിച്ചോളജിന് കയറിക്കൂടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പോണ്. നമ്മളെ കാക്കു 5-6 കൊല്ലം ഗൾഫിലായിട്ടൊക്കെ കൊണ്ടുവരാനും കൊണ്ടേക്കാനും ഒന്നും പോയിട്ടില്ലായിരുന്നു മക്കളെ. അപ്പം അടുത്ത കാലത്തൊന്നും ഇതിലെ വന്നിട്ടുമില്ല കേട്ടോ. നല്ല രസമല്ലേ, ഒരു നൊസ്റ്റാൾജിയ. കാക്കു ഒരു ഓട്ടോറിക്ഷയും പിടിച്ച് നമ്മളെ മാനുക്കാക്കാന്റെ ഓട്ടോറിക്ഷയിൽ പോവും ചെയ്യും വരും ചെയ്യും. അങ്ങനെ കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ടുമ്പോൾ നല്ല രസം, ഓരോരുത്തർ ഇങ്ങനെ വന്ന് പോണതൊക്കെ. അപ്പം നമ്മളെ അമ്മമ്മ ഉണ്ട് കേട്ടോ. അമ്മമ്മ ആക്കണ്, അമ്മമ്മാനൊക്കെ ഭയങ്കര ഇഷ്ടം അമ്മമാക്ക് ഇങ്ങനെ പോരുന്നൊക്കെ കേട്ടോ. നമ്മൾ വയസ്സായി കരുതിക്കാണ്ട് ഒരു മൂലക്കലൊന്നും ഇരുത്തരുത് കേട്ടോ മക്കളെ. വയസ്സായോലെ നമുക്ക് അവരെ ഇഷ്ടമല്ലേ. അപ്പം അങ്ങനെ ഉമ്മാനും കൊണ്ട് പോന്നു കേട്ടോ. ഇതാക്കണോളെ മോള് കാത്തിക്കുന്നുണ്ട്. ഭയങ്കര സങ്കടമായിരുന്നു ഓളെ മോൾക്ക് കേട്ടോ, കുറച്ച് ദിവസമൊക്കെ മാറി നിന്നോണ്ട്. അപ്പം ഇതാക്കണ ഓരോരുത്തരും ഇങ്ങനെ പോകണ്ട. നമ്മളെ എച്ചുമ്മ ഇതാക്കണ കേട്ടോ. എച്ചുമ്മ അതൊന്നല്ല ലെവൽ കേട്ടോ. അവിടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്, ബമ്മക്കുട്ടീന്റെ ഷോപ്പൊക്കെ കേട്ടോ. പോയവർക്കൊക്കെ അറിയാം. അപ്പം അതിനും വേണ്ടിക്കാണ്ടാണ് വാട്ടം പിടിച്ചിരിക്കണത്. അപ്പം ഞാൻ പറഞ്ഞ മൂത്തമ്മ വരുന്നുണ്ട്, ആ പോളി വെക്കുകയായിരുന്നു. അപ്പം ഇതാക്കണ ഓരോരുത്തരും ഇങ്ങനെ വരുന്നുണ്ട്. പ്ലെയിൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉംറ ടീം വരുന്നുണ്ട്, ഒരു നീല മക്കനൊക്കെ ഇട്ടുകാണ്ട്. അതിലല്ല കേട്ടോ, ഇത്താത്ത വെള്ള മക്കനൊക്കെ ഇട്ടിട്ടാണ്. അപ്പം ഇങ്ങനെ ഇതാക്കണ ഓരോരുത്തർ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാരൊക്കെ എപ്പാരൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ നോക്കിക്കാണ്ടേ ഉംറ ചെയ്ത് കാണ്ട് വരുന്നതും കാത്ത് നിൽക്കുന്നുണ്ട്. കുട്ടികളും മക്കളൊക്കെ വല്ലാത്ത നൊസ്റ്റാൾജിയ, നല്ല രസമല്ലേ. ഞങ്ങൾക്ക് ഇതൊക്കെ ആദ്യമായിട്ടാട്ടോ മക്കളെ. അപ്പോൾ ഭയങ്കര തീർപ്പതിയാണ്, നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്താത്ത വരുന്നുണ്ട്. അപ്പം നമ്മളെ ഇത്താത്ത അതാ വരുന്നുട്ടോ, വെള്ള മക്കനൊക്കെ ഇട്ടുകാണ്ട് വരുന്നുണ്ട്. അതിലെ പോയിട്ടോ, ഇതിലെ വന്നില്ല. പിന്നെ ഞങ്ങൾ ഇതാ ഓടി ചെന്ന് സലാമൊക്കെ പറഞ്ഞു. നമ്മളെ മക്കളൊക്കെ ഇതാക്കണ കേട്ടോ. ഭയങ്കര സന്തോഷം മക്കൾക്കൊക്കെ. മക്കളൊക്കെ ഇതാക്കണ്. നമ്മളെ പൊന്നൂനെ ആ ട്രോളിയിലൊക്കെ ഇട്ടുകാണ്ടേ ഉരുട്ടുന്നുണ്ട്. മക്കളൊക്കെ ആകെ വട്ടം കൂടി ആ പെട്ടിന്റെ അടുത്ത് ഭയങ്കര സന്തോഷം. അപ്പം നമ്മളെ റിതുവൊക്കെ ഇതാക്കണ.
ഓനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. പെങ്ങന്മാരൊക്കെ കൂടെ എല്ലാവരും കൂടെ ഭയങ്കര തൃപ്പതിയാണ് എല്ലാവരും കൂടുമ്പോൾ. ആ നീലക്കുപ്പായിട്ട് താങ്കളുടെ കുട്ടിയാട്ടോ നമ്മളെ കാക്കു വന്നിട്ടുണ്ട്. ഏതായാലും
ഭയങ്കര സന്തോഷമായിക്കണ് കേട്ടോ. അപ്പം ഇതാക്കണ വണ്ടി, ഇതാക്കണ വണ്ടി കാക്കു പോയി കൊടുന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. എല്ലാവരും കൂടി കയറുക. ഓൻ തന്നെയാണ്, റിതു തന്നെയാണ് ഇതിന് ആകെ പരക്കം പോയണോ, മൂത്തമ്മാനെ പിടിച്ചണോ എടുക്കണോ ഒക്കെ കേട്ടോ. സാധനമൊക്കെ ഓന് ഭയങ്കര സന്തോഷം. നമ്മളെ മൂത്തമ്മാന്റെ മോനുണ്ട് കേട്ടോ അവിടെ, ഉമ്മാന്റെ ഏട്ടത്തിന്റെ മോനുണ്ട്. ഓന് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികളുടെ ഇടയ്ക്ക് പോണല്ലേ അതൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും തന്നെ 6 മക്കളുണ്ട്. നാത്തൂന് 3 മക്കള്, പിന്നെ ഏട്ടത്തിന്റെ മോള്, ഓലെ മക്കള്, ഓളെ മക്കൾ തന്നെ 4 എണ്ണം കുറേ ഉണ്ട്. ആ വണ്ടിയിലൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മടങ്ങുക കേട്ടോ. ഒരുപാട് സന്തോഷമായിക്കണ്. ഞങ്ങളിങ്ങനെ അടുത്തൊന്നും ഇങ്ങനെ വന്നിട്ടില്ല. വല്ലാത്ത രസാട്ടോ മക്കളെ. അപ്പോൾ ഇതാക്കണ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. നോമ്പൊക്കെ അല്ലേ, ഫ്രൂട്ടി വാങ്ങി തരി പറഞ്ഞാണ്ടൊക്കെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു അവിടെ എവിടെയെങ്കിലൊക്കെ നിർത്തിയിട്ട് വാങ്ങിത്തരാൻ അറിയുന്നുണ്ട്. അതിന്റെ അടിയിൽ ഛർദ്ദിക്കണോലൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ നിർത്തിക്കാണ്ട് അങ്ങനെ പോവുകയാണ് ഞങ്ങൾ. ഭയങ്കര ബഹള വണ്ടീന്റെ ഉള്ളിൽ കേട്ടോ. കുട്ടികളൊക്കെ കരച്ചിൽ.
അപ്പൊ നമ്മളറിയത് പെട്ടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ മക്കളെ. ഇനി എന്നാ ഓനൊക്കെ ഗൾഫ് പോവാ. ഏട്ടത്തി കൊടുന്ന പെട്ടിയാണ് കേട്ടോ. പെട്ടി പൊളിച്ച കുട്ടികളാണ് ഈ പണ്ടത്തെ മാതിരി ആകെ വട്ടം ചുറ്റി നിൽക്കുകയാണ് കേട്ടോ. അമ്മായിന് ശ്യാമോളൊക്കെ വിളിച്ചൂടി വിളിച്ചൂടി, എല്ലാരും വിളിച്ച്.
എത്താ ഇതിൽ കാര്യായിട്ടില്ല വളെ പെട്ടിയില്? പെട്ടിയിലെത്ത കാര്യായിട്ട്? ഓരോ തുണിയും കുപ്പായ എല്ലാരോടും എടുക്കാൻ പറഞ്ഞിക്കണ ഇത് കേട്ടോ. ഇത് കത്തി കുട്ടീനെ മുഖം കാണൂല. മൂത്തമായില് തിരുമ്പാല ഡ്രസ്സാണല്ലോ മക്കളെ. മൂത്തമാരെടുത്ത് പൈസ കായൊന്നുമില്ല. കൊറേ കല്ലും മുള്ളും ഏറ്റി പൊതുക്കും വേണമെങ്കിൽ.
അതൊക്കെ കല്ലൊക്കെ എടുത്തു.
അന്ന് കമ്മായിട്ട് പറ്റേ ആക്കണ പെട്ടി പൊളിച്ചാ പാഞ്ഞു വന്നിക്കണോ. പെട്ടികൾ പൊളിക്കണ് മുട്ടായി ഓരക്കണ്. പാട്ടടിക്കാണി, ഒരു ഗൾഫിൽ നിന്ന് പാട്ടടിക്കാണി. കുട്ടികൾ പെട്ടി പൊളിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാ പെട്ടിയിലെ കുട്ടികള്?
കഴിഞ്ഞോ?
എടാ, സ്റ്റിക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കേട്ടില്ല. അതാ എന്നാ. ഗൾഫിൽ നിന്ന് വന്ന പെട്ടി കണ്ടോളിട്ട മക്കളെ. എത്തായാലൊരു പുള്ളിക്കണ്ടം പഠിച്ചോനെ, ഇതെന്റെ മാക്സി അല്ലേ?
നിക്കവിടെ.
കുട്ടികളെ പൂതിയട്ട മക്കളെ, ഞങ്ങൾക്ക് ഗൾഫാരൊന്നുമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയെന്നുള്ളൂ. അൽഹംദുലില്ലാ. ഞാൻ ഒരേ ചെറ ഇനി എല്ലാരും വെച്ചോളി വെച്ചോളി വെക്കി മക്കളെ. മാമ ഓരിട്ടേരെ. പടച്ച തമ്പുരാനെ, കുട്ടിയാള് ഇത്താത്ത വന്നപ്പോ ഇത്താത്താക്ക് കൊറേ ആൾക്കാർ മാങ്ങി കൊടുത്തു നോക്കിയാണ്. അൽഹംദുലില്ലാ. എന്നാ പിടിച്ചോ പാടാവ. ടാടാ ടാടാ ടോഡോ ഡോഡോ ടോടാ. ഓരി വെക്കുന്നുണ്ട് കാരക്ക.
പെൺകുട്ടികൾക്ക് ഇത് എടുത്തോളെ, ആൺകുട്ടികൾക്ക് ഈ പെൻസിൽ. പാടില്ല.
ഇങ്ങനത്തെ ഇനി
ആദ്യം കുട്ടിയെ.
ആ, ഓക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. ബേജാറായാലും നിങ്ങള്. ഏത് ഗ്രാ ആർക്ക് കിട്ടിയേ? അനക്ക് കിട്ടിയോ?
ഇവിടെ ലിനുണ്ട്.
ആ, എന്റെ കുട്ടിക്കും വേണില്ലേ. സാമളെ കുട്ടിയോടെ, സാമളെ കുട്ടിയോടെ അതിനെ കൊണ്ട് കൊണ്ടുവന്നാ. അതിനെ കൊണ്ട്, അതിനെ കൊണ്ട്. അതൊക്കെ വീഡിയോയിൽ പെടുന്ന കുട്ടിയാണ്. ഞനക്ക് അയമോക്ക് വേണ്ടേ? അയമോക്ക്.
അപ്പൊ ബസ്സില്ല.
എന്റെ കുട്ടീനെ കൊണ്ടുപോയി.
അപ്പൊ സാധ്യ.
ഇനി ആർക്കാ? അനക്ക് കിട്ടിയില്ല.
സാധ്യ മെല്ലെ വെച്ചടേ.
നിനക്ക് എനിക്ക് ഏതെങ്കിലും എക്സ്ട്രാ തരണ്ട് ഞാൻ ചിലപ്പോ.
സാധാ പെണ്ണുങ്ങൾ.
ഇത് പൊട്ടിച്ചില്ല, പൊട്ടിച്ചത് ഇത് പൊട്ടിച്ചില്ല.
ഒക്കെ പൊട്ടിച്ചാണേ, ഒക്കെ പൊട്ടിച്ചാനാണ്.
ആ, ഒക്കെ പൊട്ടിച്ചോളി. ഇതിനൊക്കെ പൊട്ടിച്ചതാ.
ഇതിനെ ഇതാക്കണേ.
എനിക്ക് ഏത് കളറാണ്ടിയേ?
കളറ്.
ആ ആ, നമുക്കോ?
എനിക്ക് കളറ്. ഇത്.
ഇവിടെ
ഇത് ഇബൽക്ക് ഓരിയൊക്കണ്ടേ?
Video video video.
എടി, ഇബൽക്ക് ഓരിയൊക്കണ്ടേ?
എനിക്ക് ഇതിന്ന് മതി. ഇതിന്ന് നോക്കുമ്പോ നല്ല
ഓരോന്ന്
പർപ്പിൾ, പർപ്പിൾ, പർപ്പിൾ.
ചോർപ്പുള്ളത്.
ഒന്ന് ജിബുവിനും ഒന്ന് ബുക്ക് കൊടുത്തോ. വേറെ ആരാ?
കുട്ടിക്ക് ബട്ടർഫ്ലൈ, ശ്യാമോളെ കുട്ടിക്ക് ബട്ടർഫ്ലൈ.
ആ, ഇച്ചൊരു ബട്ടർഫ്ലൈ തന്നോളൂ.
എനിക്ക് മാറ്റിയാ മതി, ബട്ടർഫ്ലൈ ഒന്നും വേണ്ട.
ആ, പിന്നെ അനക്ക് കിട്ടിയില്ലേ?
ഇതൊക്കെ ആളെണ്ണം വാങ്ങിക്കൂടെ പന്ത്രണ്ടോളെ?
ഇച്ച് തരും, ഇച്ച് വേണ്ട.
ഇല്ലേ?
ഏ?
ഇച്ചു ഇച്ചിത് ഇച്ചു അത് ഇച്ചു അങ്ങനെ.
വേണ്ട, ഞാൻ കുട്ടിക്ക്.
സാമോളെ തല.
പറഞ്ഞാൽ ഇവിടെ റോസോടെ.
വേറെന്തോ റോസ്. അതിന് നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തർ കൊടുത്തിട്ടില്ലേ?
കത്തി.
അതേമാതിരി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇച്ചുമ്മാ കിട്ടിക്കണല്ല.
എനിക്ക് കിട്ടിയിട്ടില്ലേ? എന്നാ പിടിച്ചോ.
ഏതിച്ച്?
ആ, എന്നാ.
ഇച്ചിത് Violet,
കത്തി എവിടെ?
എന്റെ കുട്ടിക്കില്ല.
violet. ആ, വയലറ്റ് ഇച്ച്.
എന്റെ കുട്ടിക്കില്ല.
ആന്റെ വയലറ്റ് ഇച്ച്.
ഇത് എത്തപ്പ ഇത് സംഭവം?
അതിനെടുത്താണ് വേറെ സെറ്റ് നിങ്ങൾ ഒരു കുട്ടി കൊടുത്തു,
ഇതേമാതിരിക്കത്തെ വേറെ സെറ്റ്
ആ, എന്നെ പറ്റിച്ചാ നിക്കല്ലേ.
അതേമാതിരിയാണ് ഇവിടെ എല്ലാവർക്കും കൊടുത്തിരുന്നേ. ഏ.
നോക്കൂ.
അപ്പൊ ഒറ്റക്കവിടെ.
ഏതായാലും അതൊക്കെ ഓരിയിട്ട് മുടിമ കുത്തിയാളൊക്കെ ഓരിയിട്ട് കേട്ടോ. ഓരോരുത്തർക്ക് ഈരണ്ടീച്ചൊക്കെ ഓരിയിട്ട് കുറേ തലകളുണ്ട് മക്കളെ, ഓൽക്കൊക്കെ ഓരോന്ന് കൊടുക്കണ്ടേ. വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട് കേട്ടോ. ഞാൻ അടുത്ത മുട്ടായി ഓരിയൊക്കെ. അപ്പോൾ ഏട്ടത്തി അങ്ങനെ പറയപ്പോൾ ഇജന്നെ ഓരിയേക്കാൻ നല്ലത് പറയും. അപ്പം എല്ലാവർക്കും ഒരേപോലെ ഓരിയൊക്കെയാണ് മുട്ടായികളൊക്കെ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഞാൻ ഓരോ മുട്ടായിയാണ് കൊടുത്തു. ഐറ്റങ്ങളിങ്ങനെ നോക്കിക്കാണ്. മക്കൾക്കൊക്കെ എന്തോ ഒരു അത്ഭുതം പോലെ നോക്കിക്കാണ് കേട്ടോ. ലിനുമോളും പിന്നെ ഏട്ടത്തിന്റെ മക്കളൊക്കെ ഉണ്ട്. ഓലൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കുക, എന്തൊക്കെയാ സംഭവം, എന്തായിരിക്കും പെട്ടിയിൽ എന്നൊക്കെ പറഞ്ഞു കണ്ടി. അപ്പം ഇതാക്കണ മക്കളെ, ആ വോയിസിലൊന്നും നിങ്ങൾ ബാഡ് കമൻ്റ് ഒന്നും ഇടലിട്ടോ. നാട്ടും പുറത്തൊക്കെ കുട്ടികൾ ഇങ്ങനെ തന്നെ മക്കളെ, പെട്ടി കാണുമ്പോൾ. പിന്നെ ഇപ്പോൾ പോരാത്ത ഇതൊന്നും കിട്ടാത്ത മക്കളാവുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. അതിൻ്റെ അടിയിൽ കൂടെ പട്ടിണിയും പ്രാരാബ്ദവും പറയല്ലോ കേട്ടോ. ആ എന്താ വെച്ചാൽ തീരെ നമുക്ക് ഗൾഫിൽ നിന്നൊന്നും വരാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടിയൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കൊരു ഇഷ്ടമായിരിക്കും. അപ്പം ഞങ്ങൾക്ക് ആ ഇഷ്ടം കൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്താ കേട്ടോ, കുഞ്ഞു മക്കളല്ലേ. അപ്പം അതാക്കണ മിഠായിയൊക്കെ ഓരിയൊക്കെ ഉണ്ട് മക്കളെ, എല്ലാവർക്കും മിഠായിയൊക്കെ ഓരി വെച്ചു. ഇനി കുറച്ചും കൂടി ഉണ്ട് ഓരി വെക്കാൻ. ഇനി ഉമ്മമാക്കും ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ ഉമ്മ ഒന്നാണ് എന്ന് പറഞ്ഞില്ലേ, ഓൽക്കൊക്കെ ലേസീച്ചൊക്കെ മുട്ടായി കൊടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും ഇല്ലാണ് ഓരി വെച്ച് കഴിഞ്ഞാലേ അതൊരു സന്തോഷം തന്നെയല്ലേ. ഏട്ടത്തി എപ്പോഴും പറയും ഓരിയൊക്കെ നല്ല ഇജ തന്നെയാണ് പറയും. ഞാൻ പറഞ്ഞോളോട് ഈ ഓരി വെച്ചോ, ആ പറ്റൂല എന്നെ ഓരി വെക്കുക പറയും. അപ്പോൾ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ഓരി വെക്കണ ആൾ കേട്ടോ. അതിപ്പോൾ എല്ലാം അന്നും അങ്ങനെ തന്നെ. പാത്തുമ്മ ചെറിയ പാത്തുമ്മ ഓരി വെച്ചാൽ മതി എന്ന് പറയും. പിന്നെ അതിന് മാത്രം ഒന്നും ഓള് കൊടുന്നിട്ടൊന്നുമില്ല കേട്ടോ. അതുപോലെ 2-3 പാക്ക് മുട്ടായും കുറച്ച് കാരക്കയും കൊടുന്നിട്ടുണ്ട്. പിന്നെ സംസം വെള്ളമുണ്ട് കേട്ടോ. പിന്നെ അധികമൊന്നും കൊണ്ടുവരാൻ പറ്റൂലല്ലോ, ഓൾക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് പൊന്തിക്കാനൊന്നും കഴിയൂല. പിന്നെ ഓളെ കൂടെ ഒരു ഇത്താത്ത ഉണ്ടായിരുന്നു, ഗ്രൂപ്പിലാ പോയിരുന്നു കേട്ടോ. ആ ഇത്താത്ത കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്തു, കുട്ടികളില്ല വീടല്ലേ എന്ന് പറഞ്ഞു. അപ്പം എത്രയുള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.